mohanlal ഇനെ നായകനാക്കി ആശീർവാദ് സിനിമാസ് ഒരു പടം ഒരുക്കിയാൽ അതിന്റെ പിന്നെ റിലീസും മാർക്കറ്റിങ്ങും ഒന്നും പിന്നെ പറയേണ്ട കാര്യമില്ല. മികച്ച രീതിയിലായിരിക്കും അത് കൊണ്ടുവരുന്നത് എന്നതിൽ ആരാധകർക്ക് പോലും യാതൊരു സംശയമില്ല. പ്രത്യേകിച്ച് ഒന്നും എടുത്തു പറയേണ്ട കാര്യവുമില്ലല്ലോ. അവരത് മികച്ചതായി ഒരുക്കും എന്നത് ഉറപ്പ് തന്നെയാണ്. റിലീസ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പേ തന്നെ തിയേറ്ററുകൾ ചാർട്ട് ചെയ്ത അവസരമൊക്കെ നമ്മൾ ഹൃദയപൂർവ്വത്തിൻ്റെതായി കേട്ടിരുന്നു. അത്രയ്ക്ക് വലിയ ഒരുക്കങ്ങളാണ് അവർ നടത്തുന്നത്. എന്നിരുന്നാലും അടുത്തിടെ ഒരു ട്രെൻഡ് ഉണ്ടായി. തുടരുമെന്ന ചിത്രത്തിന് വലിയ പ്രൊമോഷനൊന്നും കൊടുക്കാതെ ഗംഭീര ഹിറ്റടിക്കുന്ന ഒരു സ്വഭാവം. അത് നിർമ്മാതാവ് രജപുത്ര രഞ്ജിത്തിന്റെ ഒരു പ്ലാനായിരുന്നു. ഒരു ഫാമിലി പടം എങ്ങനെ കൊണ്ടുവരണം എന്ന് അദ്ദേഹം തീരുമാനിച്ചത് ഈ രീതിയിലാണ്. അത് പക്ഷേ ശരിക്കും വർക്കാകുകയും ചെയ്തു. എന്നാൽ അതേ പോളിസി തന്നെയാണോ hridayapoorvam എന്ന ചിത്രത്തിനും എടുക്കുന്നത് എന്നത് നോക്കിക്കാണുമ്പോൾ അങ്ങനെയല്ല. mohanlal ചിത്രത്തെ ആശീർവാദിന്റെ രീതിയിൽ തന്നെയാണ് മാർക്കറ്റ് ചെയ്യാൻ പോകുന്നത്. ഒരു കൊച്ചു പടമായതുകൊണ്ട് ആ രീതിയിലുള്ള മാർക്കറ്റിംഗ്. mohanlal ഇപ്പോൾ ചാനലുകൾക്കൊക്കെ ഇന്റർവ്യൂ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചിത്രത്തിൻ്റെതായി പ്രൊമോഷൻ മെറ്റീരിയലുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമ്മൾ കാത്തിരിക്കുന്ന പോലെ തന്നെ hridayapoorvam എന്ന ചിത്രം mohanlal സത്യനന്ദിക്കാട് കൂട്ടിന്റെ ആ കാഴ്ച കാണാൻ വേണ്ടിയാണ്. mohanlal സത്യനന്ദിക്കാട് കൂട്ടുകെട്ട് വീണ്ടും ഒന്നിക്കുന്ന ചിത്രമാണ് hridayapoorvam. വലിയ പ്രതീക്ഷകളാണ് ആരാധകർക്ക് ഈ സിനിമയ്ക്ക് മേൽ ഉള്ളത്. ചിത്രത്തിൻ്റെതായി ഇതുവരെ പുറത്തു വന്ന അപ്ഡേറ്റുകൾ എല്ലാം ഇരുകൈ നീട്ടിയാണ് ആരാധകർ സ്വീകരിച്ചത്. ഓഗസ്റ്റ് ഇരുപത്തെട്ടിന് ഓണം റിലീസായിട്ടാണ് ചിത്രം പുറത്തിറങ്ങുന്നത്. ഇപ്പോഴത്തെ സിനിമയുടെ ആദ്യ ഷോയുടെ വിവരങ്ങൾ പുറത്തു വരികയാണ്. റിപ്പോർട്ടുകൾ പ്രകാരം ഇരുപത്തെട്ടിന് രാവിലെ ഒൻപത് മുപ്പത് മുതൽ ഹൃദയപൂർവ്വത്തിന്റെ ഷോ ആരംഭിക്കുന്നത്. നിരവധി ഫാൻ ഷോകളാണ് ചിത്രത്തിൻ്റെതായി mohanlal ആരാധകർ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ആദ്യ ദിനം മികച്ച കളക്ഷൻ സിനിമയ്ക്ക് നേടാനാകുമെന്നാണ് പ്രതീക്ഷ. ചിത്രത്തിലെ ആദ്യ ഗാനം കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. വെൺമതി എന്ന് ആരംഭിക്കുന്ന ഗാനം ആലപിച്ചിരിക്കുന്നത് സിദ് ശ്രീരാം ആണ്. മാളവിക മോഹനൻ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിനെ ചുറ്റിപ്പറ്റി ഗാനം ചിത്രീകരിച്ചിരിക്കുന്നത്. mohanlal ഇനെയും ഗാനത്തിൽ കാണാം. ഈ ഗാനം ഇരുകൈ നീട്ടിയാണ് പ്രേക്ഷകർ സ്വീകരിച്ചത്. ഗംഭീര ഹിറ്റുമായിട്ടുണ്ട്. പലരുടെയും ഹിറ്റ് ചാർട്ടുകളിൽ ഇടം പിടിച്ചു കഴിഞ്ഞു ഈ പാട്ട്. അങ്ങനെ ഹൃദയപൂർവ്വത്തിൻ്റെതായി വന്ന പല പ്രൊമോഷൻ മെറ്റീരിയലുകളും അതിനൊക്കെ പ്രേക്ഷകരിൽ നിന്നും ഗംഭീരമായ റിസൾട്ടാണ് ലഭിച്ചത്. അതുകൊണ്ട് തന്നെ ചിത്രത്തിനെ കൂടുതൽ ആകാംക്ഷയോടെ തന്നെ കാത്തിരിക്കുകയാണ് പ്രേക്ഷകരും. കേരളത്തിൽ എഫ് ടി എഫ് എസ് ഒമ്പത് മുപ്പതിന് രാവിലെ തുടങ്ങുമ്പോൾ ചിത്രത്തിന്റെ റിലീസ് ഏറ്റവും വലിയ ടീമുകളിലാണ് ആശീർവാദ് ഏൽപ്പിച്ചിരിക്കുന്നത്. ആശീർവാദ് സിനിമാസ് തങ്ങളുടെ കയ്യിൽ ഒരു mohanlal ചിത്രമുണ്ടെങ്കിൽ അത് ഗംഭീര രീതിയിൽ റിലീസും മാർക്കറ്റും ചെയ്യുമെന്നതിൽ ഒരു സംശയമില്ലെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. mohanlal ഇന്റെ ഈ hridayapoorvam വേൾഡ് വൈഡിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത് അതത് മേഖലയിലുള്ള ജയന്റുകളാണ്. ടോപ്പ് പ്ലെയേഴ്സ് തന്നെയാണ് ഓൺ ബോർഡ് ആയിരിക്കുന്നത്. ജി സി സിയിൽ ഫാർ ഫിലിംസും യു കെയിൽ ആർ എഫ് ടിയും യു എസ് എയിൽ പ്രൈം മീഡിയയും കാനഡയിൽ York, Australia and rest of വേൾഡിൽ സൈബർ സിസ്റ്റംസ്, അങ്ങനെ ടോപ്പ് പ്ലെയേഴ്സാണ് hridayapoorvam എന്ന ആശീർവാദ് സിനിമാസിന്റെ ഈ സിനിമ ഡിസ്ട്രിബ്യൂഷന് എടുത്തിരിക്കുന്നത്. മലയാളത്തിന്റെ ട്രഡീഷണൽ ടോപ്പ് പ്ലെയേഴ്സുകളാണ് ഇതിന് കൈവച്ചിരിക്കുന്നത്. മാർക്കറ്റ് ലീഡേഴ്സായ ഫാർസും ജി സി സിയിൽ ഗംഭീരമായ ഡിസ്ട്രിബ്യൂഷൻ നടത്തുന്നു. കൂടാതെ എ പി ഇന്റർനാഷണൽ ആണ് റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ ഡിസ്ട്രിബ്യൂഷൻ ഏറ്റെടുത്തിരിക്കുന്നത്. അതും ആശീർവാദുമായി കൊളാബറേറ്റ് ചെയ്തുകൊണ്ട് തന്നെ. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊക്കെ പങ്കുവച്ചുകൊണ്ട് തന്നെ ഇതിന്റെ ടീം എത്തിയിരുന്നു. കേരള ഡിസ്ട്രിബ്യൂഷൻ ആശീർവാദ് സിനിമാസ് നേരിട്ട് നടത്തുമ്പോൾ ബാക്കിയുള്ളിടത്തൊക്കെ മാർക്കറ്റിലെ ടോപ്പ് പ്ലെയേഴ്സ് തന്നെയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. അത് തന്നെയാണ് പറഞ്ഞത്, ഒരു mohanlal ആശീർവാദ് സിനിമാസ് വരുമ്പോൾ ഗംഭീരമായി തന്നെയാണ് കൊണ്ടുവരാൻ പോകുന്നതും. ഇനി ഒരു ഗംഭീര പോസിറ്റീവ് റിസൾട്ട് കൂടി ലഭിച്ചാൽ പിന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് മറ്റൊരു തുടരും തന്നെയായിരിക്കും. ആശീർവാദ് സിനിമാസും സത്യനന്ദിക്കാടും ഒന്നിക്കുന്ന അഞ്ചാമത്തെ ചിത്രം കൂടിയാണിത്. hridayapoorvam എന്ന ചിത്രത്തിന്റെ സെൻസറിംഗ് പൂർത്തിയായതിനു ശേഷമാണ് F D F S timing പുറത്തു വന്നത്. അതാണ് ഒമ്പത് മുപ്പത് എ എമ്മിന് എഫ് ഡി എഫ് എസ് എന്ന റിപ്പോർട്ടാണ് ആരാധകർക്കിടയിൽ ഏറ്റവും വലിയ ആകാംക്ഷ നിറച്ചിരിക്കുന്നതും.